ഹായ് ഫ്രണ്ട്സ്, ഹലോ. അപ്പം ഞാൻ ഇന്ന് എൻ്റെ സ്റ്റീൽ ബോഡിയൊക്കെ കാണിച്ചുകൊണ്ടിരുന്നുള്ളൊരു വീഡിയോ എടുപ്പാണ്. അപ്പോഴ് എനിക്ക് ജോലി കിട്ടി. ജോലിയിൽ കുഴപ്പമൊന്നുമില്ല ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ജോലി എന്ന് പറയുന്നത് കൊല്ലത്ത് ചവറയാണ്. അപ്പം എനിക്ക് വീട്ടിൽ നിന്ന് പോയി വരാനാണെങ്കിൽ ഒത്തിരി ദൂരമുണ്ട്. ഞാൻ രാവിലെ നാല് മണിക്കൊക്കെ ഉറക്കം എണീറ്റിട്ട് അഞ്ചമ്പതിൻ്റെ ബസ്സിൽ പോയിട്ട് ഏഴരയ്ക്ക് എത്തുക, എട്ട് മണിക്ക് ഡ്യൂട്ടിക്ക് കയറുക. തിരിച്ചതുപോലെ ഞാൻ ബസ്സിൽ കയറി ഞാൻ വീട്ടിലെത്തുമ്പോഴത്തേനൊരു അഞ്ച് മണിയൊക്കെ കഴിയും. സോറി, അഞ്ച് മണിയല്ല, ഏഴ് മണിയാവും. അതായത് ബസ് എനിക്ക് അഞ്ച് മണിക്കാണ് കൊല്ലത്തുനിന്ന്. അപ്പം ഞാൻ വീട്ടിലെത്തുമ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആവും. അപ്പം ആകെ കൂടി ക്ഷീണവും ഒക്കെയാണ്. അങ്ങനെ ഞാൻ കൊല്ലത്ത് ചവറ എൻ്റെ കമ്പനിക്ക് അടുത്തായിട്ട് ഞാനൊരു റൂം എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ റൂമിലായിരിക്കും താമസം. ആഴ്ചയിൽ ഒരു ദിവസം വീട്ടിൽ വരിക എന്നുള്ളതാണ്, അതായത് ആഴ്ചയിൽ വീട്ടിൽ വരിക എന്നുള്ളതാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ കമ്പനി നോക്കുവാണെങ്കിൽ കമ്പനിയിൽ കുറച്ച് ഡസ്റ്റിൻ്റെ ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പോഴും ഞാൻ ഓഫീസിനുള്ളിൽ തന്നെ ഇരിക്കുക എന്നുള്ളതാണ്. ക്യാൻറ്റീനിൽ ഫുഡ് വാങ്ങാൻ പോകണമെങ്കിൽ തന്നെ കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്. അതും പ്ലാന്റിനകത്തൂടേക്കാണ് പോകേണ്ടുന്നത്. ആ ഒരു ലൊക്കാലിറ്റിക്ക് നല്ല ഡസ്റ്റും കാറ്റും കടൽക്കാറ്റും ഒക്കെയാണ്. നല്ല ചൂടും ഉണ്ട്. എനിക്ക് ആദ്യം കുറച്ച് ബുദ്ധിമുട്ട് പോലെ തോന്നി. സ്റ്റിൽ എൻ്റെ ഒരു ത്രോട്ട് അത്ര എനിക്ക് കംഫർട്ടബിൾ ആയിട്ടില്ല അവരോട്. പൊടിയുടേതായ പ്രശ്നങ്ങളുണ്ട്. അറിയാലോ, എൻ്റെ ഒരു ക്യാൻസറും ലങ് ക്യാൻസർ ആയിരുന്നു. അപ്പം അതിന് ഈ ഒരു പൊടി എനിക്കൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഞാൻ അപ്പം അതുകൊണ്ട് ഞാൻ ലാബിനുള്ളിൽ ഇരിക്കുകയാണ്. എനിക്ക് ലാബിലുള്ള സ്റ്റാഫ് എനിക്ക് ഫുഡ് പ്രൊവൈഡ് ചെയ്യാൻ അവർ മേടിച്ചിട്ട് തരും. അപ്പം അങ്ങനെ ഞാൻ തൽക്കാലം കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോവുക എന്ന് തന്നെ വിചാരിച്ചിരിക്കുന്നു. അങ്ങനെ തന്നെ പോകുന്നു. അതുകൊണ്ടാണ് ഞാൻ റൂം എടുത്തത്. പക്ഷെ എനിക്ക് കൊല്ലത്തേക്ക് സ്ഥലം മാറ്റം കിട്ടുമെന്നൊക്കെ ഞാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ ആ ഒരു ശ്രമം ഞാൻ കയറിയ ആദ്യത്തെ ദിവസങ്ങളാണ് എനിക്കിതൊരു എനിക്ക് ഒക്കുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് എൻ്റെ കാര്യം മാത്രമല്ലല്ലോ, എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കണം, എല്ലാവരുടെയും സിറ്റുവേഷൻസ് നോക്കണം. എൻ്റെ കംഫർട്ട് മാത്രം നോക്കിയാൽ പോരാ, പിന്നെ എൻ്റെ ഹെൽത്ത് അത് ഞാൻ തന്നെയാണ് നോക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോദിച്ചിരുന്നു. പിന്നെന്തായാലും ആയിക്കോട്ടെ, ഞാൻ സ്ട്രോങ് ആയിട്ട് കിട്ടിയെടുത്ത് ഞാൻ എങ്ങനെയെങ്കിലും നന്നായിട്ട് പിടിച്ച് നിൽക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം. ആ സമയം എന്താണ് മുമ്പോട്ടുണ്ടാവുക അതിനനുസരിച്ച് ബാക്കി പ്ലാൻ ചെയ്യാം. കറന്റ്ലി എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോഴ് അതെ പറ്റുന്നവർക്ക് നിൽക്കാം. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ക്യാൻറ്റീനിൽ നിന്ന് കഴിക്കാനേ പറ്റൂ രാവിലെ ഉച്ചയ്ക്ക്. വൈകിട്ടാണെങ്കിൽ ഞാൻ ഹോട്ടലിൽ നിന്ന് കഴിക്കേണ്ടി വരും.
ഞാനിപ്പോൾ എടുത്തേക്കുന്ന ഒരു ലോഡ്ജ് റൂമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ആം, അവർക്കൊരു കറണ്ടിനൊരു കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇൻഡക്ഷനും ഒന്നും ആ, ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് തോന്നുന്നത്. പുള്ളി എന്നോട് ചോദിക്കുകയും ചെയ്തു. ആം, നോക്കാം എങ്ങനെയാണെന്ന്. പിന്നെ അടുത്ത് കൂടെ വർക്ക് ചെയ്യുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവർ കുക്ക് ചെയ്യുന്നവരുണ്ട്. ആണെങ്കിൽ എനിക്ക് അങ്ങോട്ട് പോവാം. ആ, അങ്ങനെയും ചെയ്യാനൊരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ എനിക്കൊരു ഓപ്ഷൻ എന്ന് വെച്ചാൽ കമ്പനിയിൽ എനിക്ക് നാല് മണി വരെയാണ് ഡ്യൂട്ടി. പക്ഷെ ഞാൻ നാലര വരെ കമ്പനിയിൽ നിൽക്കുകയാണെങ്കിൽ കമ്പനി ക്യാൻറ്റീനിൽ വൈകിട്ടത്തേക്കുള്ള ഫുഡ് റെഡിയാവും. അപ്പോഴത്തേനും ഞാൻ വിചാരിച്ചു അവിടുന്ന് പാഴ്സൽ വാങ്ങിച്ചിട്ട് ആ, വന്ന് റൂമിൽ അങ്ങനെ നൈറ്റ് കഴിക്കാം എന്നും എനിക്കൊരു ചിന്തയുണ്ട്. ക്യാൻറ്റീൻ ക്യാൻറ്റീൻ ഫുഡ് അത്ര പ്രശ്നം തോന്നുന്നില്ല. ഒരു എനിക്കൊരു ഹോംലി ഫീലിങ്സ് തന്നെയാണ്. ഉം, കുഴപ്പമില്ല. എന്തായാലും എക്സ്പെൻസ് ആണ്. ആ, കുഴപ്പമില്ല. ആ, അപ്പം ഞാൻ സമാധാനമായിട്ട് പോകുന്നു. ആ, ഞാൻ വർക്ക് ചെയ്ത സ്ഥലം തന്നെയാണ്, എല്ലാവർക്കും എൻട്രി ചെയ്യാം എന്നെ. ആ, അപ്പം അപ്പൊ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണോ? ആ, അങ്ങനെ ഇത്ര തന്നെ ഉള്ളൂ. ആ, അപ്പം ഞാനിനി ആ, എൻ്റെ റൂമിലൊക്കെ ചെന്നിട്ട് ഞാൻ ചവറ റൂമിലൊക്കെ ചെന്നിട്ട് ഞാൻ വീഡിയോ ഒക്കെ ചെയ്യാം. ഓക്കെ. പിന്നെ എനിക്ക് ഫോളോ അപ്പ് വരാൻ പോകുന്നതിന് ഫെബ്രുവരിയിലാണ്. ഫെബ്രുവരി ആ, ആറിനാണ് എൻ്റെ ഡേറ്റ് വന്നേക്കുന്നത്. പക്ഷെ ഇത്തവണ അധികം ടെസ്റ്റുകളൊന്നും പറഞ്ഞിട്ടില്ല. ആകെ ഒരു ബ്ലഡ് ടെസ്റ്റേ പറഞ്ഞിട്ടുള്ളൂ. സ്കാനിങ് ഒന്നും പറഞ്ഞിട്ടില്ല. അവിടെ ചെന്നിട്ട് എന്താന്ന് വെച്ചാൽ നോക്കുമായിരിക്കും. ഇല്ലെങ്കിൽ വീണ്ടും മൂന്ന് മാസം നീണ്ടുപോകും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ആ, അപ്പം കാണാം. ആ, എന്താ പറയുക, അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ നന്ദി. Thank you, thank you so much.